ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ മഹത്വം കർത്താവിന് കൊടുത്തുകൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മിക്ക പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായത്തിൻ്റെ പതിനഞ്ചാമത്തെ വചനമാണ് കർത്താവ് ഇന്ന് നമുക്ക് തരുന്നത്. നീ വിതയ്ക്കും, എന്നാൽ കൊയ്യുകയില്ല. നീ ഒലിവ് ആട്ടും, എന്നാൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുകയില്ല. നീ മുന്തിരി പിഴിയും, എന്നാൽ വീഞ്ഞു കുടിക്കുകയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ഇസ്രായേൽ ജനത്തോട് വളരെ വ്യക്തമായി കൃത്യമായി നൽകുന്ന വളരെ ശക്തമായ പ്രബോധനമാണ്. ഹഗ്ഗായി പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ആറാം തിരുവചനത്തിൽ സഹോദരങ്ങളെ നമ്മൾ വായിക്കുന്നുണ്ട്, നീ ഒത്തിരി അധ്വാനിക്കും, എന്നാൽ നീ കൊയ്യില്ല, നീ ഫലമെടുക്കില്ല. നീ ഒത്തിരി ഭക്ഷിക്കും, പക്ഷേ നിനക്ക് തൃപ്തി വരില്ല. നീ നല്ല വസ്ത്രം ധരിക്കും, പക്ഷേ നിന്റെ കുളിര് മാറില്ല. സഹോദരങ്ങളെ, കർത്താവ് ഓർമ്മിപ്പിക്കുന്ന വളരെ ശക്തമായൊരു കാര്യ ജീവിതത്തിലെ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവിനെ നിന്റെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്ത് കർത്താവിൻ്റെ കൽപ്പന പാലിച്ച് കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കുമ്പോൾ അത് മുഴുവനും കർത്താവ് അനുഗ്രഹമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അനുഗ്രഹമാക്കി കർത്താവ് രൂപാന്തരപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇന്ന് ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം, കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ, യുവത്വ ജീവിതത്തിൽ, അത് സന്യാസത്തിൽ, പൗരോഹിത്യത്തിൽ സംതൃപ്തിയില്ല, ഒരു സംതൃപ്തിയില്ലാത്ത ഒരവസ്ഥ. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നീ സംതൃപ്തി അനുഭവിക്കുന്ന വ്യക്തിയായി നീ മാറണമെങ്കിൽ നീ കർത്താവിൻ്റെ കൽപ്പന പാലിക്കണം, കർത്താവിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കണം, കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കണം. അപ്പോൾ ജീവിതത്തിൽ നീ ചെയ്യുന്നത് മുഴുവനും കൃപയാക്കി മാറ്റും. അത് അനുഗ്രഹമാക്കി കർത്താവ് രൂപാന്തരപ്പെടുത്തും. അത് കർത്താവ് അത്ഭുതമാക്കി മാറ്റും. അത് കർത്താവ് തിരുവചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവായ യേശുവേ, ഇന്ന് ജീവിതത്തില് അധ്വാനത്തിലൂടെ ഫലം കിട്ടുന്നില്ല. ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ അതിലൂടെ യഥാർത്ഥമായ ഫലം അനുഭവിക്കാൻ സാധിക്കുന്നില്ല.
ഓ കർത്താവേ,
കരുണ കാണിക്കണമേ കർത്താവേ.
യേശുവേ,
അതുകൊണ്ട് തന്നെ നിന്റെ ജനം ഇന്ന് ജീവിതത്തില് കർത്താവേ വേദനയില് ദുഃഖത്തില് ആണ്ടുപോകുകയാ.
ഓ കർത്താവേ, യേശുവേ, യേശുവേ,
കരുണ കാണിക്കണമേ, കൃപ വർഷിക്കണമേ കർത്താവേ. നിന്റെ അത്ഭുതത്തിന്റെ കരം നിന്റെ ജനത്തിന്റെ മേലെ നീട്ടണമേ.
ആമേൻ,
ഇന്ന് അവർ വന്നുപെട്ട് കിടക്കുന്ന സകലമാന ബന്ധനങ്ങളും നിന്റെ അധികാരമുള്ള നാമത്തിൽ പൗരോഹിത്യ അധികാരത്താൽ വിട്ടുമാറി പോകട്ടെ.
ആമേൻ, ആമേൻ,
സകല ബന്ധനങ്ങൾ വിട്ടുവപ്പിക്കപ്പെടട്ടെ.
ആമേൻ, ആമേൻ,
ദൈവജനം വിടുതൽ പ്രാപിക്കട്ടെ.
ആമേൻ, ഹല്ലേലൂയ.
കുടുംബങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. വ്യക്തികൾ വിടുതൽ പ്രാപിക്കട്ടെ.
ഓ യേശുവേ,
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
രോഗം മാറും, ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീകത്തിടും ആരാധനയിങ്കൽ. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നേ, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും. രോഗം മാറും, ക്ഷീണം മാറും ആരാധനയിങ്കൽ, മൺകുടമുടയും തീകത്തിടും ആരാധനയിങ്കൽ. ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നേ, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവായ യേശുവേ, ജയിൽ കാരാഗൃഹവാസം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ഇപ്പോൾ അവിടുന്ന് തുടരണമേ കർത്താവേ.
ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേ.
ആഴമേറിയ അനുതാപം നൽകണമേ, പശ്ചാത്താപം നൽകണമേ.
ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
നിരപരാധികളായ ജയിൽ കാരാഗൃഹം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് സൗഖ്യം നൽകണമേ കർത്താവേ.
ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥൻ യേശുവിനെ ആരാധിക്കുന്നേ.
അവിടുന്ന് വിടുതൽ നൽകണമേ കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, സമാധാനമില്ലാതെ കഴിയുന്ന ഓരോ കുടുംബങ്ങളിലേക്കും ഇപ്പോൾ അങ്ങ് സമാധാനം, അങ്ങയുടെ സമാധാനം നൽകി അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ.
ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. ആരാധന, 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 ആരാധന.